യു ജി സിയുടെ റെപ്രസെൻറ്റേറ്റീവ് എന്ന് പറയുന്നത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സ്വാഭാവികമായും ഏത് രാഷ്ട്രീയത്തിൻ്റെ ഏത് രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്നവരായിരിക്കും എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം.
വ്യക്തമായിട്ടറിയാം.
ചാൻസലർമാർ, ഗവർണർമാർ ചാൻസലർമാരായ സർവകലാശാലകളുടെ കാര്യത്തിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന ചാൻസലർമാരുടെ ആർ എസ് എസ് ബന്ധം വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ കമ്മിറ്റിയിൽ മെജോറിറ്റി എന്ന് പറയുന്നത് ഒരു പക്ഷേ ഈ ആർ എസ് എസ് അനുഭാവമുള്ള അല്ലെങ്കിൽ ആർ എസ് എസുമായി നേരിട്ട് ബന്ധമുള്ള ആളുകളാകാം, അല്ലെങ്കിൽ ആകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ Kerala ത്തിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും മറ്റ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലാണെങ്കിലും നടക്കുന്നത് പോലെ അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ചാൻസലർമാർ വരും എന്നുള്ള അവസ്ഥയാണ്.
അത് തന്നെയാണ്. അതിൽ ഒരു ചെറിയൊരു കാര്യം കൂടിയുള്ളത്, ഈ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു യുക്തിയുണ്ട്. ഇപ്പോൾ യു ജി സി തന്നെ ഒരു പ്രൊഫസറെ തിരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ ആ മേഖലയിൽ പ്രാവീണ്യമുള്ള ഇദ്ദേഹത്തിനെ ആ പോസ്റ്റിനേക്കാൾ ഉപരിയായിട്ട് നിൽക്കുന്ന പരിചയ സമ്പത്തുള്ള പ്രാവീണ്യമുള്ള മൂന്ന് സബ്ജക്റ്റ് എക്സ്പേർട്സ് വേണം ആ കമ്മിറ്റിയിൽ. അവരാണ് തീരുമാനിക്കുക ആരാണ് ഏറ്റവും നല്ല ആൾ.
അത് അവസാനം നടക്കുന്ന അഭിമുഖ പരീക്ഷ
അഭിമുഖം എല്ലാം പരിഗണിച്ച് അഭിമുഖ പരീക്ഷ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ഒന്ന് രണ്ട് മൂന്ന് റാങ്ക് ഉണ്ടാക്കും. ഇയാളാണ് ഏറ്റവും നല്ല ആൾ, അടുത്ത ആൾ, രണ്ടാമത്തെ ആൾ, മൂന്നാമത്തെ ആൾ. ഈ നോമിനേഷൻസ് അല്ലെങ്കിൽ ഈ സിലക്ഷൻ നേരെ യൂണിവേഴ്സിറ്റിയുടെ ഏപ്പെക്സ് ബോഡിയായിട്ടുള്ള സിൻഡിക്കേറ്റോ എക്സിക്യൂട്ടീവ് കൗൺസിലിലോ പോകുന്നു. അപ്പോൾ സിലക്ഷൻ അതോറിറ്റി ഒന്ന്, അപ്പോയിൻറ്റിങ് അതോറിറ്റി വേറൊന്ന്. അപ്പോയിൻറ്റിങ് അതോറിറ്റിയിലേക്ക് ഈ സിലക്ഷൻ അതോറിറ്റി നൽകിയിരിക്കുന്നതിലൊരു മാറ്റം വരുത്താനും അവകാശമില്ല. കാരണം അവർ പ്രാവീണ്യമുള്ളവരല്ല, അവർ ഭരണത്തിലിരിക്കുന്നവരാണ്. ഇവർ നൽകിയിരിക്കുന്ന ഈ ലിസ്റ്റ് പ്രകാരം അപ്പോയിൻറ്റ് ചെയ്യാം. അതിൽ മാറ്റിയിട്ട് മൂന്നാമത്തെ ആളെ ഒന്നാമത്തെ ആക്കാൻ സിൻഡിക്കേറ്റിന് അധികാരമില്ല. ഇതിലെന്തെങ്കിലും ക്രമക്കേടുണ്ടെങ്കിൽ സിൻഡിക്കേറ്റിന് പറയാം ഈ നിയമനം നടത്താൻ പറ്റില്ല, വീണ്ടും സെലക്ഷൻ നടത്തണം എന്ന് പറയാം.
സെലക്ഷൻ നടത്തണം.
പക്ഷേ സിലക്ഷൻ കമ്മിറ്റി നൽകുന്ന റെക്കമെൻഡേഷന് വിരുദ്ധമായി അപ്പോയിൻറ്റിങ് അതോറിറ്റിക്ക് ചെയ്യാൻ അവകാശമില്ല. ഇത് യു യു ജി സിയുടെ തന്നെ രീതിയാണ്, ഏതൊരു സിലക്ഷനിലും ഉണ്ടാവുന്ന രീതിയാണ്. This distinction or separation of powers of the selection authority and the appointing authority. ഇവിടെ ഉണ്ടാവുന്നത് എന്താ? ഇവിടെ ഉണ്ടാവുന്നത് പ്രഗത്ഭരായ മൂന്ന് പേരാണ് ഈ സിലക്ഷൻ കമ്മിറ്റിയിലുള്ളത്. ഇപ്പം എൻ്റെയൊക്കെ കാര്യത്തിൽ അത് തന്നെയാണ്, വളരെ പ്രഗത്ഭരായിട്ടുള്ള മൂന്ന് പേരാണ് സിലക്ഷൻ കമ്മിറ്റിയിലുള്ളത്. അവർ നൽകുന്ന അവർ മൂന്ന് തൊട്ട് അഞ്ച് പേര് പേരുടെ പേര് കൊടുക്കണം. ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത് ആരാ? ചാൻസലർ. ആരാണ് ചാൻസലർ? ചാൻസലർ എന്ന് പറഞ്ഞാൽ ഗവർണർ. ഭരണഘടനയുടെ ഒരു ദിക്കിലും ചാൻസലർക്ക് എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ വേണമെന്ന് പറയുന്നില്ല.
സുബോധം വേണമെന്നും പറയുന്നില്ല. ഇതാണ് ഇതിൻ്റെ കഷ്ടം. എന്നാൽ ഈ ചാൻസലർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കുക? അതിനുള്ള പ്രാവീണ്യമോ അതിനുള്ള വിദ്യാഭ്യാസമോ അറിവോ അദ്ദേഹത്തിനുണ്ടോ? എന്ത് മാനദണ്ഡ പ്രകാരമാണ് ഈ തിരഞ്ഞെടുക്കുന്നത് എന്നൊന്നും യു ജി സി റെഗുലേഷനിൽ പറയുന്നില്ല. ചുരുക്കം പറയുകയാണെങ്കിൽ ഫലം എന്താണെന്ന് വെച്ചാൽ, നാച്ചുറൽ ജസ്റ്റിസ് അപേക്ഷിക്കുന്ന ഒരാൾക്ക് നാച്ചുറൽ ജസ്റ്റിസ് എക്സ്പെക്റ്റ് ചെയ്യണമല്ലോ. ഞാൻ അപേക്ഷിക്കുന്നു, ഞാനാണ് ഏറ്റവും നല്ല കാൻഡിഡേറ്റ് എന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടാനുള്ള അവകാശം എനിക്കുണ്ടല്ലോ, എനിക്ക് നല്ല ആളല്ലെങ്കിൽ കിട്ടാതിരിക്കാനുമുള്ള അവകാശമുണ്ട്. അതനുസരിച്ചല്ലാതെ വളരെ ആർബിറ്ററിനെസ് ഇതിനകത്തേക്ക് എഴുതി ചേർക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എത്ര യു ഈ കമ്മിറ്റി ഏറ്റവും നല്ല ആളുടെ പേര് കൊടുത്താലും അയാളുടെ പേര് സ്വീകരിക്കാതെ വേറെ ആളെ സ്വീകരിക്കാൻ ചാൻസലർക്ക് അവകാശം കൊടുക്കുന്ന സ്ഥിതി.
ഇത് പറയുമ്പോഴേ നമ്മൾ ഇപ്പോൾ സർവകലാശാലകൾ എന്ന് പറയുന്നത് സ്വയംഭരണാവകാശമുള്ള സ്ഥാപനങ്ങളാണ്. അതിന് താഴേക്ക് കോളേജുകൾക്ക് സ്വയംഭരണാവകാശ അധികാരം കൊടുക്കുന്ന കാലത്താണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കൂടുതൽ ഓട്ടോണമി കോളേജുകൾക്ക് കൊടുക്കണം എന്ന ആർഗ്യുമെൻ്റ് വരുന്നുണ്ട്. അതാണ് ക്വാളിറ്റി എൻഹാൻസ് ചെയ്യാൻ വേണ്ടത് എന്നുള്ള ആർഗ്യുമെൻ്റ് ഉണ്ട്. അതുപോലെ ഈ സ്വകാര്യ മേഖലയിലെ സർവകലാശാലകൾ കൂടുതലായിട്ടും അവർ സ്വാഭാവികമായിട്ടും കൂടുതൽ ഓട്ടോണമി ഉള്ള സ്ഥാപനങ്ങളായിരിക്കും. അപ്പം ഇതിങ്ങനെ എന്താ പറയുക, നമ്മളുടെ റെസ്ട്രിക്ഷൻസിനെ മാറ്റിക്കൊണ്ട് കുറെ കൂടെ വിശാലമാക്കുകയും കുറെ കൂടെ ജനാധിപത്യവൽക്കരിക്കപ്പെടുകയും കുറെ കൂടെ പുതിയ അറിവുകളെ സ്വാംശീകരിക്കാൻ പാകത്തിലേക്ക് വളരുകയും ചെയ്യുന്നൊരവസരത്തിൽ ഇവിടെ നേരെ തിരിച്ച് ഈ സർവകലാശാലകളെ മുഴുവൻ ഒരധികാരത്തിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ യു ജി സി എന്ന് പറയുന്ന ഒരു ഒരു ബോഡിയുടെ കീഴിലേക്ക് കൊണ്ടുവരികയും യു ജി സിയെ വേറൊരു അധികാര കേന്ദ്രം നിയന്ത്രിക്കുകയും ചെയ്യുക, അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലേക്ക് പോവുകയാണോ ഇപ്പോൾ സംഭവിക്കുന്നത്?
നിങ്ങൾ സൂചിപ്പിച്ചത് ഏറ്റവും വലിയ വൈരുദ്ധ്യമാണ്. സ്വകാര്യ സർവകലാശാലകൾക്ക് അവർക്ക് ഇഷ്ടമുള്ള പോലെ കാര്യങ്ങൾ മുഴുവനും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നു. പോരാ, ഡീംഡ് യൂണിവേഴ്സിറ്റീസ്, ഈ ഡീംഡ് യൂണിവേഴ്സിറ്റീസ് സവിശേഷമായ സാഹചര്യങ്ങൾക്കകത്ത് ഉണ്ടാക്കപ്പെടുന്നവയാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഡീംഡ് യൂണിവേഴ്സിറ്റീസും സ്വകാര്യ നിയന്ത്രണത്തിലുള്ളതാണ്. അവിടെയൊന്നും ഇത്തരത്തിലുള്ള ഒരു നിയമവുമില്ല. ഈ നിയമങ്ങൾ മുഴുവനും പബ്ലിക് യൂണിവേഴ്സിറ്റീസിൻ്റെ സാഹചര്യത്തിലാണ്. അതൊരു വിധത്തിൽ പറയാം, കാരണം സർക്കാരിൻ്റെ പൈസ കൊടുക്കുന്നതുകൊണ്ട് സർക്കാർക്ക് സർക്കാരിന് അതിൽ നിയന്ത്രണം വേണമെന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് ഒരു വശത്ത് സ്വകാര്യ സർവകലാശാലകളും സ്വകാര്യ കോളേജുകളുമൊക്കെ കൂടുതൽ കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്ക്, ഓട്ടോണമിയിലേക്ക് പോകുമ്പോൾ അത്തരം ഓട്ടോണമി നമ്മുടെ പബ്ലിക് യൂണിവേഴ്സിറ്റീസിനെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് അവർക്ക് വികസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഈ ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള അസിം പ്രേംജിയോ അല്ലെങ്കിൽ അശോക യൂണിവേഴ്സിറ്റിയോ തുടങ്ങുന്ന വളരെ വ്യത്യസ്തമായൊരു പ്രോഗ്രാം തുടങ്ങാൻ ഇന്നത്തെ അവസ്ഥയിൽ ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. അത് ഫാക്കൽറ്റി തയ്യാറാകാത്തത് കൊണ്ടല്ല, അല്ലെങ്കിൽ അവിടുത്തെ ആളുകൾക്കത് ചെയ്യണം ചെയ്യണ്ടെന്നില്ലാത്തത് കൊണ്ടല്ല. പക്ഷേ ഇതിൻ്റെ ഒരു ക്രമം അനുസരിച്ച്, രീതികളും നിയമങ്ങളും അനുസരിച്ച് അത്തരമൊരു പ്രോഗ്രാം തുടങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ.
അത് കൂടുതൽ അത്തരത്തിൽ വരികയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു കാര്യം സംശയിക്കാം, ഇത്തരം അമിതമായ അധികാരം യു ജി സി പബ്ലിക് യൂണിവേഴ്സിറ്റീസിൻ്റെ പുറത്ത് ഉപയോഗിച്ച് അവയെ ഇങ്ങനെ നിയന്ത്രിച്ച് റെസ്ട്രിക്റ്റ് ചെയ്ത് നിർത്തുന്നത് ആത്യന്തികമായി സ്വകാര്യ സർവകലാശാലകളെ സഹായിക്കാനാണോ എന്ന സംശയം നമുക്ക് സ്വാഭാവികമായിട്ട് ഉയർത്താം. അതവിടെ നിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആരാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്? എന്താണ് യഥാർത്ഥത്തിൽ U G C? U G C ഒരു ഗ്രാൻറ്റ് ഗിവിങ് ബോഡിയാണ്, ഗ്രാൻറ്റ്സ് കൊടുക്കുന്ന ബോഡിയാണ്. അവർക്ക് സർവകലാശാലകൾ കൂടുതൽ ഉന്നതമായ രീതിയിലേക്ക് എത്തുവാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാം. അല്ലാതെ അവർ നിയമങ്ങൾ വെച്ചിട്ട് നിങ്ങളെ ഇന്ന രീതിയിൽ ചട്ടപ്പടിയാക്കണമെന്ന് പറയുന്നതിനല്ല യു ജി സിയുടെ coordination and maintenance of standards. They can suggest improvements to university in consultation with them. ഇപ്പോൾ അതിന് പകരം നിങ്ങൾ പറഞ്ഞ പോലെ മറ്റൊരു അധികാര കേന്ദ്രമായിട്ട് മാറുകയാണ്. ആ അധികാര കേന്ദ്രം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ടുള്ള ഒരു അധികാര കേന്ദ്രം. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടാവുന്നുണ്ട്. ഒന്ന്, യൂണിവേഴ്സിറ്റികളുടെ സ്വയംഭരണാവകാശം നഷ്ടപ്പെടുന്നു. ഇൻറ്റേർണലായിട്ട് അവരുടെ ലക്ഷ്യങ്ങളും അവരുടെ താല്പര്യങ്ങളും അക്കാദമികമായ ഒബ്ജക്റ്റീവ്സും വെച്ചിട്ട് യൂണിവേഴ്സിറ്റി എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകണം എന്ന് നിർണ്ണയിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു. രണ്ട്, ഓരോ സംസ്ഥാന സർക്കാരും അവിടുത്തെ നിയമസഭയും അവിടുത്തെ സർവകലാശാലകൾക്ക് എന്തൊക്കെ രീതിയിൽ മുൻപോട്ട് പോകണം എന്നാലോചിച്ച് തീരുമാനിക്കാനുള്ള അവരുടെ അവകാശം നഷ്ടപ്പെടുന്നു. മാത്രമല്ല, എല്ലാം ഒറ്റ മൂശയിലേക്ക് ഒതുക്കുന്നത് കാരണം വ്യത്യസ്ത രാജ്യത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള വ്യത്യസ്ത ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സർവകലാശാലകളുടെ സാധ്യത മുരടിപ്പിക്കപ്പെടുന്നു.